kakkadampoyilലെ കുരിശുമലയിൽ ഒരു പ്രോപ്പർട്ടി ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കുള്ള ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമുക്ക് പരിചയപ്പെടാം. kakkadampoyilലെ കുരിശുമലയിലുള്ള വളരെ നല്ല വ്യൂവോട് കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. മൊത്തത്തിൽ 1.5 ഏക്കറുള്ള ഈ പ്രോപ്പർട്ടി ഏത് രീതിയിലും കൊടുക്കാൻ നമ്മുടെ ഓണർ തയ്യാറാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഈ കുരിശുമലയുടെ താഴ്ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് 15 സെന്റിലും 20 സെന്റിലും ഒക്കെ റിസോർട്ടുകളുള്ള ഈ ഒരു ഏരിയയിലാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് എന്നുള്ളത് കൊണ്ട് ഇതിൻ്റെ ഒരു വാല്യൂ എത്രത്തോളമാണെന്നുള്ളത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇതിൽ നമ്മളൊരു റിസോർട്ട് പ്രൊജക്റ്റൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ താഴെ ഭാഗത്തേക്ക് വളരെ നല്ലൊരു വ്യൂ ആണ് നമുക്ക് ലഭിക്കുന്നത്. നമ്മൾ ഈ താഴെ കാണുന്ന നായാടംപൊയിൽ ടൗണിലൊക്കെ ഈ അടുത്ത് നമ്മൾ കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നല്ല പ്രൈസിനാണ്. അത് വെച്ച് നോക്കുമ്പോൾ വളരെയധികം റീസണബിൾ പ്രൈസിനാണ് നമുക്ക് ഈ ഒരു പ്ലോട്ട് ഓണർ തരാം എന്നേറ്റിട്ടുള്ളത്. ഈ ഒരു പ്ലോട്ടിന് 1.5 ഏക്കറുള്ള ഈ ഒരു പ്ലോട്ട് നമുക്ക് ചെറിയ രീതിയിൽ ഇപ്പോൾ 25 സെൻറ്റ് 50 സെൻറ്റ് ആ ഒരു രീതിയിലൊക്കെ ചെറിയതാക്കി മുറിച്ചു കൊടുക്കാനും നമ്മുടെ ഓണർ തയ്യാറാണ് എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്നും താഴേക്ക് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. കംപ്ലീറ്റ് റോഡുകളാണ്, അതുപോലെ റിസോർട്ടുകളാണ്. അവിടെ ഉള്ള വ്യൂ ശരിക്കും നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഇൻഫിനിറ്റി പൂൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ മലനിരകളുടെ ഒരു നല്ല മനോഹരമായിട്ടുള്ള വ്യൂ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ ഒരു വാച്ച് ടവർ ചെയ്യുകയാണെങ്കിലൊക്കെ ഏതൊരു പർപ്പസ്, ഏതൊരു തീമിലും നമുക്കിവിടെ റിസോർട്ടുകൾ ചെയ്യാൻ വളരെ അനുയോജ്യമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഒരു നല്ലൊരു ആർക്കിടെക്റ്റിനെയോ എഞ്ചിനീയറെയോ ഒക്കെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇവിടെ ഒരു ഡിസൈന് കൊടുക്കാനായിട്ട് പറ്റും. ഈ പ്രോപ്പർട്ടിയിലേക്ക് കയറി വരുന്ന വഴിയാണിത്. ഇത് ഈ പ്രോപ്പർട്ടി എത്തുന്ന സമയത്ത് വളരെ സ്ട്രെയിറ്റ് ആയിട്ട് പിന്നെ ഒരു സ്ലോപ്പ് ഒന്നും കൂടാതെ നേരെയുള്ള വഴിയായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഏതൊരു കാറും, സാധാരണ ഒരു കാറും നമ്മുടെ സൈറ്റിലേക്ക് എത്താൻ ഉതകുന്ന രീതിയിലുള്ള ഒരു വഴിയാണ് ഇപ്പം നമുക്കുള്ളത്. ഇത് തന്നെ നമ്മൾ ഈ അടുത്ത് തന്നെ കോൺക്രീറ്റ് ചെയ്യും എന്നാണ് അറിയുന്നത്. നമ്മളോട് ഒരുപാട് ക്ലയൻസ് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് kakkadampoyil കിടിലം വ്യൂ കിട്ടുന്ന ഒരു സ്പോട്ടിൽ 10ഓ 20ഓ സെൻറ്റ് സ്ഥലം കിട്ടുക എന്നുള്ളത്. അത്തരം ആളുകൾക്ക് ഇപ്പോൾ ബെസ്റ്റ് ടൈമാണ്. നമ്മുടെ ഓണർ പറഞ്ഞിട്ടുള്ളത് ഈ 1.5 ഏക്കർ പ്രോപ്പർട്ടിയിൽ ആവശ്യക്കാർക്ക് 10 സെൻറ്റ്, 15 സെൻറ്റ്, 20 സെൻറ്റ് എത്രയാണോ അവർക്ക് ആവശ്യം, 10 സെൻറ്റ് മുതലുള്ള എത്രയാണോ അവർക്ക് ആവശ്യം ആ ഒരു രീതിയിൽ ഈ ഒരു പ്ലോട്ടിനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ഈ ഒരു നായാടംപൊയിൽ ഭാഗത്ത് പ്രത്യേകിച്ച് കുരിശുമലയുടെ അടുത്തൊക്കെ ആയിട്ട് 10-15 സെൻറ്റ് സ്ഥലത്തായിട്ട് ഈ ഇതുവരെ നിർമ്മിച്ചിട്ടുള്ള ചെറിയ പൂൾ വില്ലകളെല്ലാം തന്നെ മിക്ക വീക്കെൻഡുകളിലും അതിനു പുറമെ വർക്കിംഗ് ഡേയ്സുകളിലടക്കം ഇപ്പോൾ ഫുള്ളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് നിലവിലൊരു നല്ല വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു ഭാഗത്ത് ഒരു പ്രോപ്പർട്ടി എടുക്കുക എന്നുള്ളത്. ഈ ഒരു ഭാഗത്ത് ഇപ്പം നിലവിലൊരു സ്ഥലം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ റിസോർട്ട്, പൂൾ വില്ല, അങ്ങനെ ഏതൊരു ടൈപ്പ് സെറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അത് മിക്ക ദിവസങ്ങളിൽ റെന്റ് ഔട്ട് ചെയ്യാൻ വളരെ എളുപ്പമാണെന്നുള്ളതാണ് ഈ ഒരു ഭാഗത്ത്.
kakkadampoyil പ്ലോട്ട് ചോദിക്കുന്നവരൊക്കെ പറയുന്ന ഒരു കാര്യമാണ് ഈ പ്ലോട്ട് ചെരിഞ്ഞിട്ടാണെന്നുള്ളൊരു കാര്യം. പക്ഷേ ഈ ചെരിവ് എന്ന് പറഞ്ഞാൽ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഭംഗി എന്ന് പറയുന്നത്. നമ്മളിവിടെ ഒരു ഹട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഓരോ ഹട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള സ്ഥലത്തേക്കുള്ള വ്യൂ കൊടുക്കാനായിട്ട് നമുക്ക് കഴിയും. അതുപോലെ തന്നെ ഇൻഫിനിറ്റി പൂൾ എന്നുള്ളതാണ് kakkadampoyilലെ മറ്റൊരു പ്രത്യേകത. kakkadampoyil complete ആയിട്ട് ഇൻഫിനിറ്റി പൂളുകളാണ് നമ്മൾ കണ്ടുവരുന്നത്. ആ ഒരു ഇൻഫിനിറ്റി പൂൾ ചെയ്യണമെന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ഒരു പ്രോപ്പർട്ടിക്ക് നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഇങ്ങനെ ഒരു ചെരിഞ്ഞ പ്രോപ്പർട്ടി ആയത് കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഒരു സ്ഥലം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ ഹട്ടുകൾ സെറ്റ് ചെയ്യാൻ കഴിയും, കൂടുതൽ വ്യൂ കിട്ടും, അതുപോലെ നല്ല രീതിയിലുള്ള പിന്നെ ക്ലൈമറ്റും നമുക്ക് ആസ്വദിക്കാൻ കഴിയും. നമ്മളിവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ ഒരുപാട് റിസോർട്ടുകളാണ് കാണുന്നത്. ഈ എല്ലാ റിസോർട്ടുകളും ഈ ചെരുവിനെ കൃത്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അവർക്കറിയാം ഓരോ ഹട്ടുകൾ നിർമ്മിക്കുമ്പോൾ ആ ചെരുവിനെ കൃത്യമായി ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ എല്ലാ ഹട്ടുകളിൽ നിന്നും നല്ല രീതിയിലുള്ള വ്യൂ കൊടുക്കാനായിട്ട് കഴിയും. ആ ഒരു പ്രത്യേകത അതിനേക്കാൾ മനോഹരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളുടേത്. നമ്മളിപ്പോൾ നിൽക്കുന്നതാണ് നായാടംപൊയിൽ ടൗൺ. kakkadampoyilലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണിത്. നമ്മുടെ സൈറ്റിലേക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഡയറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ ഒരു എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല വ്യൂ, അത്യാവശ്യം നല്ല രീതിയിൽ നോക്കുമ്പോൾ തന്നെ പരസ്യം എന്നുള്ള രീതിയിൽ നമുക്ക് അവിടെ കാണാൻ കഴിയും. കൂടാതെ തന്നെ കുരിശുമലയുടെ ഓരം ചേർന്നിട്ടാണ് നമ്മുടെ ഈ സൈറ്റ് വരുന്നത്. ഈ നായാടംപൊയിൽ ടൗണിൽ നിന്നും ഈ സൈറ്റിലേക്ക് കൃത്യമായ കോൺക്രീറ്റ് റോഡ് നമുക്ക് ഇവിടെ നിന്ന് വരുന്നുണ്ട്. നമ്മുടെ സൈറ്റിലേക്ക് തന്നെ എത്തുന്ന വളരെ നല്ല രീതിയിലുള്ള റോഡാണ് അതിലേക്ക് വരുന്നത്.
ഈ ഒരു പ്രോപ്പർട്ടിക്ക് അടുത്ത് തന്നെയായിട്ട് ഒരു പുതിയ റിസോർട്ട് ഇപ്പോൾ പണി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുന്ന് ഇലക്ട്രിസിറ്റി അവിടുന്ന് ഇങ്ങോട്ട് ചെറിയൊരു ദൂരത്തിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇലക്ട്രിസിറ്റി എന്നുള്ളത് ഈസി ആക്സസ് ആണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ പ്രോപ്പർട്ടി എടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം. പിന്നെ അതുപോലെ തന്നെ വെള്ള സൗകര്യത്തിനായിട്ട് നിലവിൽ ചോലകളിൽ നിന്നുള്ള വെള്ളം വരുന്നുണ്ട്. പിന്നെ ചെറിയൊരു കുഴി ഇതിൽ ഉണ്ട്. ഇനി ഇതൊന്നുമല്ല, നമ്മൾ റിസോർട്ടൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ബോർവെൽ അടിച്ചു കഴിഞ്ഞാൽ എപ്പോഴും വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണിത്. ഇപ്പോൾ നമ്മൾ നിലവിൽ kakkadampoyil ഭാഗത്തുള്ള റിസോർട്ടുകളെല്ലാം തന്നെ ബോർവെല്ലാണ് യൂസ് ചെയ്യുന്നത്.
ഇത്രയും വിശാലമായ മനോഹരമായ വ്യൂ തരുന്ന ഇത്രയും പച്ചപ്പുള്ള ഈ ഒരു പ്രദേശം സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.